ചേര രാജവംശത്തിലെ രാജാക്കന്മാരുടെ കൊട്ടാരം നിലനിന്നിരുന്ന സ്ഥലം.
ആ കാലഘട്ടത്തിൽ keralam ഒട്ടേറെ ചെറു രാജ്യങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടിരുന്നെന്നും അവ അവസാനമില്ലാത്ത കലഹങ്ങളാലും
അപ്പം ഇത് ശിവലിംഗങ്ങളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
കുലശേഖരന്മാരെന്ന് വിഖ്യാതരായ രാജാക്കന്മാരുടെ ഒരു പരമ്പര.
ചേര രാജവംശത്തിലെ രാജാക്കന്മാരുടെ കൊട്ടാരം നിലനിന്നിരുന്ന സ്ഥലം അതെവിടെയാണ് എന്ന് നമ്മൾ പലപ്പോഴും തിരക്കിയിട്ടുണ്ട്. ഇത് കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂരിലെ ചേര രാജാക്കന്മാരുടെ കൊട്ടാരത്തിൻ്റെ അവശിഷ്ടങ്ങൾ മാത്രമേ കാണാൻ സാധിക്കൂ. അവശിഷ്ടം എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ കൊട്ടാരത്തിൻ്റെ തൂണുകളോ അല്ലെങ്കിൽ ഒടിഞ്ഞു കിടക്കുന്ന ഭാഗങ്ങളോ അതുമില്ല. ഈ ഒരു ചേരമാൻ പറമ്പ് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കൊട്ടാരത്തിൻ്റേതായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ, അതായത് ഇവിടെ ആർക്കിയോളജി വകുപ്പുമൊക്കെ നടത്തിയ പഠനങ്ങളും ഉത്ഖനനങ്ങളുടെയൊക്കെ ഫലമായിട്ട് ലഭിച്ചിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ഇനിയും ഈ പറമ്പിൻ്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ഉത്ഖനനങ്ങൾ നടക്കാനുണ്ട്. ബ്രിട്ടീഷുകാർ സ്ഥാപിച്ച ഒരു സ്തൂപം നമുക്കിവിടെ കാണാം. അതിൽ ചേരമാൻ പെരുമാൾ എന്നെഴുതിയിട്ടുണ്ട്, ചേരമാൻ പറമ്പ് എന്നെഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലത്ത് തന്നെ ഇത് സ്ഥാപിച്ചിരുന്നു. പിന്നെ നമ്മളിവിടെ കാണുന്ന കുറച്ച് തൂണുകളെന്ന് പറയാം. ഇതിപ്പം പുതിയതായിട്ട് ഈ ഒരു സൈഡിലൊക്കെ ആർക്കിയോളജി വകുപ്പിൻ്റെ ഒക്കെയാണ് പുതിയതായിട്ടുള്ള തൂണുകളുണ്ട്. പക്ഷേ കൊട്ടാരത്തിൻ്റേതായിട്ടുള്ള തൂണുകളിൽ കുറച്ച് ഭാഗങ്ങളുമൊക്കെ ഇവിടെ അവർ എടുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. ചേരമാൻ പെരുമാൾ 1000 ശിവലിംഗങ്ങൾ, സഹസ്ര ശിവലിംഗങ്ങൾ സ്ഥാപിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ പല ഭാഗങ്ങളും അതിൽ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന രണ്ട് തൂണുകൾ പോലെ നമുക്ക് തോന്നിക്കുന്ന, ഇപ്പോൾ സാധാരണ ചിലർ പറയാറുണ്ട് തൂണുകളാണെന്ന്, പക്ഷേ ശിവലിംഗത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ള രണ്ട് തൂണുകൾ നമുക്കിവിടെ കാണാം. നമ്മളിപ്പോൾ ക്ഷേത്രങ്ങളിൽ നമ്മൾ കാണുന്ന ശിവലിംഗം ഇവിടുന്ന് മുകൾ ഇത്ര ഭാഗം വരെയാണ് കാണുന്നത്. ഇതിന് താഴോട്ടുള്ള ഭാഗം പീഠത്തിനുള്ളിലാണ് പോകുന്നത്, പീഠത്തിലും അതിൻ്റെ അടിയിലോട്ടാണ് പോകുന്നത്. അപ്പം ഇത് ശിവലിംഗങ്ങളാണ് എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള നിരവധി നിരവധി വസ്തുക്കൾ ഈ ഭൂമിയുടെ ചേരമാൻ പറമ്പിൻ്റെ പല ഭാഗങ്ങളിലും ഇപ്പോഴും നമുക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് കണ്ടെടുക്കുന്നുണ്ട്. ഇത് മാത്രവുമല്ല, പല പല വസ്തുക്കളും, ഇപ്പം കളിമൺ പാത്രങ്ങൾ, ആ കാലത്തെ ഓടുകൾ, സെറാമിക് പാത്രങ്ങൾ, ഇപ്പോൾ ചൈനയിൽ നിന്നുള്ള സെറാമിക് പാത്രങ്ങൾ, ഇവയൊക്കെ ഈ ഒരു ഭാഗത്തുനിന്ന് കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്.
Cheraman Parambu, the site of the palace of Cheraman Perumal എന്ന് ഒരു കൽ ഫലകത്തിൽ അവിടെ കൊത്തിവെച്ചിട്ടുണ്ട്. അത് ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചതാണ്. മാഗോദെ അഥവാ മഹോദയപുരമായിരുന്നു കുലശേഖരന്മാരുടെ രാജധാനി. മഹോദയപുരത്തിന്റെ പ്രതാപവും ഗാംഭീര്യവും അക്കാലത്തെ കൃതികളിൽ പ്രതിഫലിച്ചു കാണാം. ഉയർന്ന കോട്ടമതിലുകളാൽ ചുറ്റപ്പെട്ടിരുന്ന രാജധാനിയിൽ പരിഷ്കൃത ജീവിതത്തിനാവശ്യമായ എല്ലാ സജ്ജീകരണങ്ങളും ഉണ്ടായിരുന്നു. മഹോദയപുരത്തിന്റെ ചില ഭാഗങ്ങളായിരുന്നു സേനാമുഖം, കോട്ടയ്ക്കകം, ഗോത്രമല്ലേശ്വരം, kodungaloor ബാലക്രീഡേശ്വരം മുതലായവ. നഗരത്തിലും പരിസരങ്ങളിലും വിശാലമായ രാജവീഥികളും അവയുടെ പാർശ്വങ്ങളിൽ മനോഹരമായ സൗധങ്ങളും ഉണ്ടായിരുന്നു. ഗോത്രമല്ലേശ്വരത്തായിരുന്നു പെരുമാക്കന്മാരുടെ അഥവാ കുലശേഖരന്മാരുടെ കൊട്ടാരമെന്ന് ശങ്കരനാരായണീയത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്.
രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു എന്ന് കരുതപ്പെടുന്ന മേത്തലയിലെ ചേരമാൻ പറമ്പ് ചരിത്രത്തിൽ ഏറെ പ്രാധാന്യമുള്ളൊരു മേഖലയാണ്. മുസിരിസ് പദ്ധതിയുടെ ആരംഭം തന്നെ ചേരമാൻ പറമ്പിൽ നിന്നായിരുന്നു. കേരളത്തിൽ ഔദ്യോഗികമായി നടന്ന ആദ്യത്തെ ഗവേഷണ ഉത്ഖനന പ്രവർത്തനങ്ങളും ഇവിടെയായിരുന്നു. 1936-ൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ ഈ മേഖല സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചിരുന്നു. കൊച്ചിൻ സ്റ്റേറ്റ് ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് അക്കാലത്ത് നടത്തിയ ഗവേഷണങ്ങൾക്ക് നേതൃത്വം നൽകിയത് അനുജൻ അച്ഛനായിരുന്നു. 1967-ൽ KV Soundararajan, doctor KV Raman, NG Unnithan എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന ഗവേഷണങ്ങളിലാണ് ഏറെ സുപ്രധാനമായ തെളിവുകൾ ലഭിക്കുന്നത്. കുലശേഖരന്മാരെന്ന് വിഖ്യാതരായ രാജാക്കന്മാരുടെ ഒരു പരമ്പര തിരുവഞ്ചിക്കുളം അഥവാ മഹോദയപുരം ആസ്ഥാനമാക്കി AD 800 തൊട്ട് 1102 വരെ keralam വാണു. ഈ അടുത്ത കാലത്ത് മാത്രമാണ് രണ്ടാം ചേര സാമ്രാജ്യമെന്ന് വിളിക്കപ്പെടുന്ന കുലശേഖര സാമ്രാജ്യത്തിന്റെ ചരിത്രം ആ കാലഘട്ടത്തിലെ ശാസനങ്ങളുടെ പഠനത്തിന്റെ ഫലമായി പ്രകാശിതമായത്. പൂർവ്വകാല കേരളത്തെക്കുറിച്ചുള്ള നമ്മുടെ ചരിത്ര വിജ്ഞാനത്തിൽ നിലനിന്നിരുന്ന ഒരു വലിയ ശൂന്യതയാണ് ഈ കണ്ടെത്തലിലൂടെ നികത്താൻ സഹായകമായത്. ആ കാലഘട്ടത്തിൽ keralam ഒട്ടേറെ ചെറു രാജ്യങ്ങളായി വെട്ടിമുറിക്കപ്പെട്ടിരുന്നെന്നും അവ അവസാനമില്ലാത്ത കലഹങ്ങളാലും കൂട്ടുകെട്ടുകളാലും സ്വയം ഒരു പ്രത്യേക ലോകം തന്നെ ചമച്ചിരുന്നെന്നുമുള്ള ചില പണ്ഡിതന്മാരുടെ തെറ്റായ ധാരണകൾ തിരുത്താനും അത് സഹായിച്ചു. മഹോദയപുരം ആസ്ഥാനമാക്കി കുലശേഖരന്മാർ ഭരണം നടത്തിയിരുന്ന ആ കാലഘട്ടത്തിൽ AD 800 മുതൽ 1102 വരെയുള്ള 3 നൂറ്റാണ്ടുകളോളമെങ്കിലും keralam സമഭാവനവും ഏകശാസനവുമായ ഒരു സാമ്രാജ്യമായി വർത്തിച്ചിരുന്നു എന്ന് രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ ചരിത്രം നിസ്സംശയം തെളിയിക്കുന്നു. 13 കുലശേഖരന്മാരുണ്ട്. അവരുടെ ചരിത്രം വളരെ വിശാലമാണ്.
kodungaloor മാളയിലുള്ള എൻ്റെ സുഹൃത്ത് വിഷ്ണു വല്ലത്താണ് കൊടുങ്ങല്ലൂരേക്ക് വരൂ, ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചത്. kodungaloor ചെന്ന് തുടങ്ങിയപ്പോൾ തൊട്ട് തുടങ്ങിയ മഴയാണ്. ആ മഴയത്തും ഈ സ്ഥലങ്ങളിലെത്താനും ഈ ദൃശ്യങ്ങൾ പകർത്താനുമൊക്കെ കൂടെ നിന്നത് വിഷ്ണുവാണ്.